Responsibility to ensure the safety of dams, including their operation and maintenance, rests primarily with the dam owners, which are mostly the state governments and central state public sector units. Dam Safety Act 2021 does not in any way encroach upon the powers of states and does not contain any provision to alter dam ownership, water sharing agreements or the operation and maintenance of the dams by the state government എന്നുള്ള നിലയിലാണ് ഇന്നലെ ആൻസർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഡാമിന്റെ ഓണർക്ക് മാത്രമാണ് അതിന്റെ സേഫ്റ്റി ഓഡിറ്റ് നടത്താൻ ഒക്കെയുള്ള അധികാരം എന്നുള്ള നിലയിൽ ഒരു കോൺഫ്ലിക്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഉത്തരമാണ് ഇന്നലെ പാർലമെൻറ്റിൽ വന്നിട്ടുള്ളത്. അത് സുപ്രീം കോടതിയുടെ വിധിയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. അപ്പം ഞാൻ MP എന്നുള്ള നിലയിൽ ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നിട്ടുള്ളതാണ്. വരുന്ന ആഴ്ച തന്നെ സുപ്രീം കോടതിയെ സമീപിക്കാൻ, അതായത് 2022 ഏപ്രിൽ മാസം 8-ാം തീയതി സുപ്രീം കോടതി വിധിച്ചത് നാളിതുവരെയും പ്രാവർത്തികമായിട്ടില്ല. ഞാൻ സെൻട്രൽ വാട്ടർ കമ്മീഷനെ ഉൾപ്പെടെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. NDSAയുടെ ചെയർമാൻ ശ്രീ അനിൽ ജെയിനുമായും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം ഒക്ടോബറോട് കൂടി തന്നെ NDSAയുടെ ഒരു ഫംഗ്ഷൻ കൃത്യമായ നിലയിൽ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആകും എന്നുള്ള ഒരു അറിയിപ്പായിരുന്നു അവിടെ നിന്ന് ലഭിച്ചത്. പക്ഷേ NDSAയുടെ ഫുൾ കൺട്രോളിലേക്ക് മുല്ലപെരിയാർ ഡാം ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളത് ഈ അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റിന് വിരുദ്ധമാണ്. അപ്പോൾ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വരുന്ന ആഴ്ച തന്നെ സുപ്രീം കോടതിയെ സമീപിക്കുന്നതിന് വേണ്ടി ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ പാർലമെൻറ്റിൽ വന്നതായ ഈ ഉത്തരം കുറച്ച് തെറ്റിദ്ധാരണാജനകമാണ്. ഇത് സംബന്ധിച്ച് ഗവൺമെൻറ് കാര്യങ്ങൾ തിരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. 2021 ഡാം സേഫ്റ്റി ആക്ടിനനുസരിച്ച് തന്നെയാണ് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് ഉണ്ടായത്. ജഡ്ജ്മെൻറ്റിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. സർക്കാരിന്റെ അഭിപ്രായം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ജഡ്ജ്മെൻറ്റ് പാസ്സാക്കുന്നതെന്ന് അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ആൻസർ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ തരത്തിലാണ്. അതുകൊണ്ട് ഇത് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.